എത്ര നേരമായി
എന്ന് പറഞ്ഞാ എങ്ങനെ വെച്ചേ? ഇവിടെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അത്ര ധൃതി അകത്ത് വന്ന് എടുത്തോളാൻ മേലായിരുന്നോ?
അയ്യടാ, അത് വേണ്ട. അടുക്കളപ്പണിക്ക് ഒരാളെ നിർത്തിക്കൂടെ?
ഏ, അത് ശരിയാവത്തില്ല. എന്റെ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കിക്കോളാം. എന്താ സഹായിക്കാൻ കൂടുന്നോ?
കൂലി എന്നാ കിട്ടും?
കൂലി ഈ ലോറി തന്നേക്കാം.
എനിക്കെന്നത്തിനാ ഈ ലോറി?
എനിക്ക് ആകെയുള്ള സ്വത്താ.
അപ്പോ ലോറി വേണ്ടേ?
ലോറി മാത്രമല്ല തരുന്നത്, അതിന്റെ കൂടെ ഞാനും കാണും. ഉം, എന്താ
ആ, ചാച്ചൻ വൈകിട്ട് കാണണമെന്ന് പറഞ്ഞു.
നിന്റെ ചാച്ചനിപ്പോ എവിടെ കാണും?
കള്ളി ഷോപ്പിൽ കാണും.
അപ്പൊ ലോറി വേണ്ടേ?
ഇത്താക്കിയേട്ടനെ എനിക്ക് വേണം, മറ്റാർക്കും ഞാൻ കൊടുക്കുകയില്ല എന്ന് ഇന്നലെ പാറമട വെച്ച് നീ പറഞ്ഞില്ലായിരുന്നോ? അതെന്നാ?
ആ അതെ, ജീവിതത്തിൽ ഒരുപാട് അന്വേഷിച്ചലഞ്ഞ ഒരാളെ കണ്ടെത്തിയ പോലെയാ ഇത്താക്കിയറിനെ കണ്ടപ്പോ എനിക്ക് തോന്നിയത്.
ഉം
അങ്ങനെയുള്ള ഇത്താക്കിയറിനെ ഒരു മൂന്നാലഞ്ച് പേരുകൂടി കൊല്ലാൻ ശ്രമിക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി.
ആ അപ്പൊ നമ്മൾ തമ്മിൽ നല്ല പൊരുത്തമാണല്ലേ.
പിന്നെ നമ്മൾ തമ്മിലെ പൊരുത്തപ്പെടൂ എന്റെ പൊന്നിത്താക്കിയേട്ടാ.
അപ്പോ നിന്റെ വീട് എവിടാ?
ഓ, വീടും കുടിയൊന്നും ഇല്ല. എട്ടാം വയസ്സിൽ അപ്പനും അമ്മയും മരിച്ചു. പിന്നെ ഒരാളെന്നെ എടുത്ത് വളർത്തി. കുറച്ച് കഴിഞ്ഞപ്പം അയാൾക്ക് ഞാൻ ഭാരാന്ന് തോന്നിയപ്പോ നാട് വിട്ടു. പിന്നെ എങ്ങനെയൊക്കെയോ ഇങ്ങനെയായി.
ആ ഇനിയിപ്പൊ നീ എങ്ങോട്ടും പോകണ്ട, നല്ല സ്ഥലമാ കേട്ടോ.
ആ ആ ധൈര്യം തന്നാ മതി.
ഉം
ഇനി ഇത്താക്കേണ്ട കൂടെ ഒരു നിഴല് പോലെ ഞാൻ ഉണ്ടാവും. ഇത്താക്കേനെ ഒരുത്തനും ഒന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കല.
ഉം പക്ഷേ ഇത്താക്കി ചെയ്യും. ഇന്നലെ മടയിൽ അടിയുണ്ടാക്കിയതാ മാത്തുക്കുട്ടിയാ. അവനോട് ഞാൻ ചോദിക്കും. ഇരുപത്തിനാല് മണിക്കൂറിനകം ഞാൻ ചോദിച്ചിരിക്കും. വേണ്ടി വന്നാൽ തട്ടും.
വാ ഇത്താക്കേട്ടാ, സമയം ഒരുപാടായെന്നേ. അന്നേ
ആ എന്റെ കണക്കിന് എഴുതിക്കും. ആ
പതുക്കെ.
ആ പിടിക്കണ്ട, നല്ല
ഞങ്ങോട്ട് കൈയിട്ടു കൈയിട്ടു.
അവനെ ഞാൻ ആ മാത്തുക്കുട്ടിയുണ്ടല്ലോ.
അയ്യോ, ചാച്ചന് ഇതെന്നാ പറ്റി?
ഏ ഒന്നുമില്ല, ഏ എന്റെ മോളാ.
പേടിക്കാനൊന്നുമില്ല, ക്ഷീണം തീർക്കാൻ ഇത്തിരി കൂടുതൽ കഴിച്ചു. ഞങ്ങൾ പിടിച്ച് വണ്ടിയൊക്കെ കയറ്റി. മോരുമ്പോഴുണ്ടേ ഇച്ചിരി കൊടുക്ക.
ആ മോലൊന്നും വേണ്ട എനിക്ക്.
പെട്ടെന്ന് ഇറങ്ങട്ടെ.
ഉം ആ ഒരു നൂറോട് അടിക്കുന്നു.
വേണ്ട വേണ്ട,
ആ ശരി.
പതുക്കെ.
മുതുവേവി പാപ്പച്ചന്റെ.
വാടാ.
നമ്മൾ എന്നാത്തിനാ പോട്ടെ ഇങ്ങോട്ട് തിരിഞ്ഞേ? എന്നാത്തിനാ പോട്ടാ സസ്പെൻസ് ഇടുന്നേ?
നീ അടങ്ങടാ കൊച്ചനെ. ആ, നീ എഴുന്നള്ളത്ത് കണ്ടുണ്ടോ? നമ്മുടെ മാത്തുക്കുട്ടി ചായൻ കരിമരുന്ന് സാറാമ്മയുടെ അവിടുന്ന് കുമ്പസാരവും കഴിഞ്ഞ് കുർബാനയും കൈക്കൊണ്ട് ഈ വഴിയിലൂടെയാ വരുന്നേ. ഇപ്പോ ഏകദേശം വരാനുള്ള സമയമായി. ആ എഴുന്നള്ളത്താ ഞാൻ നിനക്കിപ്പോ കാണിച്ചു തരാൻ പോകുന്നത്.
ഇതെന്നാത്തിനാ പോട്ടാ?
നീ ഇവിടെ നിന്നോ, ഞാനിപ്പോ വരാം.
അയ്യോ, എല്ലാരും ഓടി വായോ, എല്ലാരും വായോ, നിങ്ങൾ അറിഞ്ഞോ? എല്ലാരും ഓടി വായോ, വാ.
എന്നതാടാ?
നമ്മുടെ മാത്തുക്കുട്ടിച്ചാൻ ആരെ തല്ലിക്കൊന്ന് ആ കരിമ്പൻകാട്ടിൽ തള്ളിയിരിക്കാ.
അയ്യോ, എന്റെ മാത്തുക്കുട്ടിച്ചായനോട് ആരാണ് ഈ കടും കൈ ചെയ്തത്? എന്റെ കർത്താവേ!
തൊള്ള തുറക്കണ്ടി,
ബഹളം ഉണ്ടാക്കാതെ എല്ലാവരും ഒന്ന് പുറത്തു പോകണം.
പോണ കാലമാടാ.
അങ്ങോട്ട് നടക്കണ്ട്. പോട്ടെ.
ആരാ ഇത് ചെയ്തെന്നറിയോ?
രാത്രി പുറകീന്നായിരുന്നു.
മാത്തുക്കുട്ടിച്ചായൻ ചത്തുപോയാ നമുക്കൊരു ദുഃഖാചരണ വാരാഘോഷം ആഘോഷിക്കണം.
അതെ,
ഒടുക്കത്തെ വർത്താനം പറയാതെടാ. എന്റെ മാത്തുക്കുട്ടിച്ചായനോട് ഈ കൊലച്ചത് ചെയ്ത ഒരു പുഴുത്ത് ചാവത്തേ ഉള്ളൂ.
ഒരു ഫാമിലി ഉണ്ടായിരുന്നെങ്കിൽ ഒരു കുടുംബസഹായ ഫണ്ട് പിരിക്കായിരുന്നു.
ഞാൻ പിന്നെ ആരാന്നാ നിന്റെ വിചാരം?
ഞാൻ സീക്രട്ട് ഫാമിലിയുടെ കാര്യമല്ല ഉദ്ദേശിച്ചത്.
അയ്യോ, എനിക്കിനി ആരാണോ ഉള്ളത്?
സാറാമ്മടുത്ത് വിഷമിക്കണ്ട, സാറാമ്മടുത്തേക്ക് ഞാനുണ്ട്. വെടിക്കുറ്റി പോലെ ഇരുന്നോ.
എന്താ ഇവിടെ ഒരു കരച്ചിലും ബഹളം? ഏ എന്താ നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ?
സങ്കടം വന്നിട്ടാ.
സാറേ, ഇത് മനഃപൂർവ്വം കൊല്ലണമെന്ന് വിചാരിച്ച് തന്നെ ചെയ്തതാ.
ആരെ?
ഇത്താക്ക് അല്ലാതെ വേറെ ആരാ ചെയ്തത്?
ഇതിനു മുമ്പ് ഇതിനെ കൊല്ലാൻ അയാൾ ശ്രമിച്ചിട്ടുണ്ട് സാറേ.
ഞാനല്ല അത് ചെയ്തത്, എന്റെ പൊന്നു മോളാണ് ഞാനല്ലേ.
മാത്തുക്കുട്ടിയെ കൊല്ലുമെന്ന് കള്ളുഷാപ്പിലിരുന്ന് വിളിച്ചു പറഞ്ഞത് കേട്ടത് ഒരുപാട് പേരുണ്ടല്ലോ.
അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് വെള്ളത്തിന്റെ ഒരു ഓളത്തെ അങ്ങ് പറഞ്ഞു പോയതാ. ഇനിയിപ്പോ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ തുറന്നു പറഞ്ഞാൽ എനിക്കൊരു മടിയില്ല. അതച്ഛൻ അറിയാമല്ലോ.
അറിയാം, അത് മാത്രമല്ല ഒരുപാടറിയാം. അഞ്ചാം വയസ്സിൽ അനാഥാലയത്തിൽ എത്തിച്ചേർന്ന നിന്റെ രൂപം ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. നീ അന്നേ വികൃതിയായിരുന്നു. പിന്നെ ആ വികൃതി തെമ്മാടിത്തരങ്ങളിലേക്ക് തിരിഞ്ഞു. ആരോടോ പക തീർക്കും പോലെ. നീ വഴിപിഴപ്പിച്ച അന്നയെ, അവൾക്ക് പിറന്ന സലോമി എന്ന കുഞ്ഞിനെ ഒക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ജീവപര്യന്തം കഴിഞ്ഞു വന്ന നിന്റെ കയ്യിലേക്ക് ആ കുഞ്ഞിനെ ഞാൻ തന്നപ്പോ നിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആ കുഞ്ഞിലൂടെ നിനക്കൊരു പുതിയ ജീവിതം കിട്ടുമെന്ന് കരുതി ഞാൻ സന്തോഷിച്ചു. എന്നിട്ടും നീ എല്ലാം തകർത്ത് കളയുകയാണല്ലോടാ ഇസഹാക്ക്.
അത് അച്ഛൻ ഞാൻ എല്ലാം ചെയ്യുന്നത് അവൾക്ക് വേണ്ടിയാ.
അല്ല, അവളോട് സ്നേഹമുണ്ടെന്ന് കാട്ടാനായി നീ കാണിച്ചു കൂട്ടുന്നതൊക്കെ ശുദ്ധ അനാവശ്യങ്ങളാ. അത് നിനക്കറിയോ?
ഈശോമിശിഹാ സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഞാനിവിടുത്തെ മടയിലെ പുതിയ കോൺട്രാക്ടറാ. പേരപ്പുന്ന.
മിസ്റ്റർ അപ്പുവിനെ കുറിച്ച് ഞാൻ കേട്ടു, ഇതുവരെ കാണാൻ പറ്റിയില്ല.
അച്ചോ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വന്നതാ. മാത്തുക്കുട്ടി സംഭവം മടയിൽ ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുക. തൊഴിലാളികൾ രണ്ട് ഗ്രൂപ്പായിട്ടുണ്ട്. കുത്തിയിളക്കാൻ ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടല്ലോ. മാത്രമല്ല പോലീസ് കേസായെന്നും കേട്ടു. ഏതായാലും പ്രശ്നം ഒന്ന് തണുക്കുന്നവരെ ഇത്താക്കിയതിന് ഇവിടുന്ന് തൽക്കാലം ഒന്ന് മാറി നിൽക്കുന്നത് നല്ലത്.
അതെ അതെ,
ആ ടൗണിൽ ഞാൻ അതിനു വേണ്ടി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ ജയിക്കുന്നതാ നല്ലത്.
ശരിയാ. അപ്പുവിന്റെ കൂടെ ചെല്ല്, എല്ലാ കാര്യങ്ങളും അവൻ നോക്കിക്കോളും.
കേസിന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. ആ ഒരു പ്രശ്നം വരുമ്പോ ഇത്താക്കിയറിനെ പോലെ ആളെ സഹായിച്ചില്ലേ പിന്നെ ഞാനെന്തിനാ ജീവിച്ചിരിക്കുന്നേ?
ഞാനിപ്പോ പോയാ വീട്ടിലാ പെങ്കൊച്ചു മാത്രമേ ഉള്ളൂ.
ഹാ, അതിന് ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ? നീ ധൈര്യമായിട്ട് ചെല്ല്.
വേഗം വേണം, ഇരുട്ട് മുമ്പേ തിരിച്ചിട്ടാളാ.
ആ ചെല്ല്.
ഇറങ്ങി വേടാ ഇങ്ങോട്ട്.
അകത്ത് കയറി ഒളിച്ചിരിക്കാൻ ഇങ്ങോട്ട് ഇറങ്ങി വേണം.
ചോണേണ്ടി വേണം, ചോദിക്കാനും പറയാനും ആളില്ലെന്ന് കരുതിയല്ലേ?
ഇറക്കി വിടറേ. എവിടെ നിന്റെ തന്ത? മാത്തുക്കുട്ടി ഞാൻ ആരാന്ന് നീ വിചാരിച്ചേ?
ഇറക്കി വിറ ഗോവിന്ദന്റെ തന്തേ. അവനെ ഞാൻ പണ്ടേ നോക്കി വിട്ടിരിക്കുമായിരുന്നു.
അടിച്ച് പൊളിക്കണതല്ല.
അടിച്ച് പൊളിയടാ.
നിന്റെ തന്തേനെ ഇറക്കി വിടില്ല, ഇതൊക്കെ കത്തിച്ചളയും.
ആർക്കാ കത്തിക്കണ്ടത്?
പോയി അടിക്കണം.
നീ പോയി അടിക്കടാ.
നീ ഒറ്റയ്ക്കുള്ളെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പൊ പോണേ.
വാല് തുറക്ക്. ആ വാല് തുറക്കടി. ഇനി ആരെങ്കിലും വന്ന് ബഹളം ഉണ്ടാക്കിയെങ്കിലും എന്ന് കരുതി ഒരു കൂട്ടിന് കയറിയതാ. ഓ, ഇത് ചൂടാ. ഗ്ലാസ് വെള്ളം കരുതി. ആ ഇത് വെള്ളമില്ലേ?
കൊണ്ടുവരാം.
പേടിക്കണ്ട, ഞാനിവിടില്ലേ. ഉറങ്ങിക്കോളൂ. പോയി കിടന്നുറങ്ങാൻ.
വാതിൽ തുറക്ക,
വാല് തുറക്ക, തുറക്കടി.
തുറക്കാൻ. ഇസഹാക്ക് കൊണ്ടുകൂടി ഇവിടെ.
ഇല്ല സാർ.
ഉം, കയറി നോക്ക്.
നിങ്ങളാരാ?
ഇവിടെ പാറമടയിലെ കോൺട്രാക്ടറാ അപ്പു, ഇത്താക്കേന്റെ കൂട്ടുകാരാ.
എന്താ ഇപ്പൊ ഇവിടെ?
കുറച്ചു മുമ്പേ ഇവിടെ എന്തോ ബഹളം കേട്ട് കയറുക.
ഉം, അപ്പൊ ഇതിനാണ് ഇവിടെ കിടന്ന് ഈ വായി പിടിച്ചല്ലേ? വരുത്തന്മാരുടെ ഓരോ ഭാഗ്യേ.
ഇത് വെറും ഭാഗ്യമല്ല, ബമ്പർ ബമ്പർ. ആ ഇത്താക്ക് കൂട്ടിയേപ്പിച്ചിട്ട് മാറിക്കൊടുത്തതായിരിക്കും സൗകര്യം പോലെ.
ഉം
അകത്താരുമില്ല സർ.
ആ, എന്തെങ്കിലും അറിവ് കിട്ടിയാ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിൽ വന്ന് വിവരം അറിയിക്കണം.
ശരി സാർ.
ഏതായാലും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് നടക്കട്ടെ.
ആ, വാലടിച്ച് കിടന്നോ, ഞാൻ ഈ വരാന്ത ഉണ്ടാവും. ഇനി ആരും നിന്നെ ശല്യപ്പെടുത്താൻ പറ്റില്ല.